ഹായ്, നമ്മുടെ ഒരു ഒരു ഷോപ്പാണ് Naduvilangadi Tirur. അപ്പോൾ അവിടെ നല്ല വില കൂടിയ പക്ഷികൾ, ഗ്രേ പാരറ്റ്, സൺകോണർ, മക്കോവ, പിന്നെ അതിനാവശ്യമായിട്ടുള്ള കൂടുകൾ, റെഡിമെയ്ഡ് കൂടുകൾ, അതിന്റെ ഫുഡുകൾ എല്ലാം ലഭ്യമാണ്. നമ്മളെ Tirur ആണ്. അവിടെ അക്വേറിയത്തിൽ വരുന്ന ആക്സറീസുകൾ, മോട്ടറുകൾ, ലൈറ്റുകൾ എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ക്യാറ്റ് ഫുഡ്, ഡോഗ് ഫുഡ്, അതിന്റെ ചെയിന്, പട്ട, അങ്ങനെ എല്ലാം ഇവിടെ ലഭിക്കും. ഇപ്പം നമ്മളെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. നല്ല കസ്റ്റമറായിട്ടൊക്കെ നല്ല ഡീലിംഗ് ഉള്ള ഒരു സ്ഥാപനമാണ്. നമ്മളൊരു അഞ്ചെട്ട് വർഷത്തോളം ഇവിടെ ഫിഷും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ബേഡ്സ്, നല്ല ഹെൽത്ത് ബേഡ്സൊക്കെ, പിന്നെ നല്ല അടിപൊളി അലങ്കാര മീനുകൾ വളർത്താൻ പറ്റുന്ന സിലോപ്പി, അതുപോലെ നട്ടറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. എല്ലാവരും സന്ദർശിക്കുക.